ഇന്ന് എന്താണ് വിഴിഞ്ഞത്തിൻ്റെ ഒരു വിക വികസനത്തിലുള്ള ഒരു വലിയ ചലഞ്ച്? ഇപ്പോൾ ഭൂമി ഏറ്റെടുപ്പിൻ്റെ അവസ്ഥ നിലവിലെന്താണ്? കാരണം ഇടയ്ക്ക് സാറ് തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ വിഴിഞ്ഞം കണ്ടുകൊണ്ട് തമിഴ്നാടുകാർ ആയിരക്കണക്കിന് ഏക്കർ ഓൾറെഡി അവർ വാങ്ങിച്ചിട്ട് കഴിഞ്ഞു.
വാങ്ങിച്ചു കഴിഞ്ഞു. സി, നമ്മുടെ നമ്മുടെ ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഗവൺമെൻറ് അന്ന് നമ്മൾ വിഴിഞ്ഞം കോൺക്ലേവ് നടത്തിയായിരുന്നു, K S I D C government നമ്മളെല്ലാം കൂടെ.
ഇനി എന്താണ് നമുക്കിനി പ്രതീക്ഷിക്കാവുന്ന എന്താണ്?
ആ കോൺക്ലേവ് സെവൻറ്റി ഫൈവോളം ഇൻവെസ്റ്റേഴ്സ് വന്നിരുന്നു. അന്ന് ഗവൺമെൻറ് അവർ പറഞ്ഞു, don't worry, land നമ്മൾ തരും, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിയാൽ മതി. അത് ഇൻവെസ്റ്റ് Kerala യിൽ ഇത് വന്നു. ഇൻവെസ്റ്റ് Kerala വന്നിട്ട് ഇവർ തിരിച്ച് ഗവൺമെൻറ് ചെന്നപ്പം ഗവൺമെൻറ് പറഞ്ഞു, ബു- നമ്മുടെ ലാൻഡ് റെഡിയല്ല, താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് കൊച്ചിയിലോ പാലക്കാട്ടോ വെച്ച് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം. That is not going to sell. അപ്പം ഭൂമി ഇല്ല എന്നുള്ള ഒരു- ഒരു ലക്ഷ്യമായിരുന്നു. ആക്ച്വലി ഗവൺമെൻറ്റിൻ്റെ ഒരു ആമുണ്ട്, കിൻഫ്ര അല്ലെങ്കിൽ കെ എസ് I.
ഉം.
ഈ രണ്ട് ആം വെച്ച് ഗവൺമെൻറ് അക്വയർ ചെയ്യാനുള്ളതേ ഉള്ളൂ. കാര്യം ഗവൺമെൻറ് അക്വയർ ചെയ്യുമ്പം നൂറ് ഏക്കർ നമ്മൾ ഏർബൻ ലാൻഡ് സീലിംഗ് ബാധകമല്ല, നമുക്ക് അക്വയർ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ ഈസി ആയിട്ട് അവർക്ക് പൂൾ ചെയ്യാൻ പറ്റും എല്ലാം.
ആ നമുക്ക് പതിനഞ്ച് ഏക്കർ കൂടുതൽ അക്വയർ ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് അക്വയർ ചെയ്യാം.
ഉം.
ഗവൺമെൻറ് അക്വയർ ചെയ്തെങ്കിൽ രണ്ടായിരം മൂവായിരം ഏക്കർ എടുത്തിരുന്നെങ്കിൽ നമ്മൾ ഇത് എന്നേ ടേക്ക് ഓഫ് ചെയ്തെന്നറിയാം. ഇത് നമ്മൾ vizhinjamport യാഥാർത്ഥ്യമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തമിഴ്നാട്ട് ഗവൺമെൻറ് മൂന്ന് സ്ഥലത്തായിട്ട് ആ- അയ്യായിരം ആറായിരം ഏക്കർ എടുത്തു കഴിഞ്ഞു.
അയ്യായിരമായി ഇപ്പോൾ.
ആ. അയ്യായിരം ആറായിരം ഏക്കർ, അത് നൂറ് നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരെ, ആ, പിന്നെ തിരുനെൽവേലി, തൂത്തുക്കുടി അടുത്തൊക്കെ അവർ ലാൻഡ് എടുത്തു കഴിഞ്ഞു. അത് സിപ്കോട്ടാണ്, ഗവൺമെൻറ് ആമാണ്, ഈ ഈ തമിഴ്നാട് ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ആമാണ്. എന്നിട്ടും ഞാൻ Kerala ഗവൺമെൻറ് പറഞ്ഞു, why don't you do a joint venture with SIPCOT? KINFRA and SIPCOT can do a joint venture and government ഒരു തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് എടുത്താലും നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റ് റിട്ടേൺസ് കിട്ടുമല്ലോ.
ഉം.
പക്ഷേ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിന് ഒരു അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായില്ല. ഞങ്ങൾ സജസ്റ്റ് ചെയ്തു, why don't you do, ഞങ്ങളെല്ലാം ജോയിൻറ്റ് വെഞ്ചർ ചെയ്യുന്ന ആൾക്കാരല്ലേ, why don't you think about joint venture? ഒരു ജോയിൻറ്റ് വെഞ്ചർ ചെയ്ത് Kerala സർക്കാരും തമിഴ്നാട് സർക്കാരും കൂടെ ചേർന്ന് ഭൂമി എടുത്തിരുന്നെങ്കിൽ അതും നമുക്ക് ലിവറേജ് ചെയ്യാമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ നോക്കിയപ്പം, ആ, നമ്മൾ നോക്കുമ്പം ഭൂമിയുടെ വില ആ, ഒരു ലക്ഷം രൂപ കിടന്നൊക്കെ പത്ത് പെട്ടെന്ന് കാണാം പതിനഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം. അതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയൊരു ഡെവലപ്മെൻറ്റ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ബ്രോക്കർ കമ്മ്യൂണിറ്റി വന്നു.
ഉം, ഉം.
അപ്പം ഓൾ ഓവർ ഇന്ത്യ Kerala ത്തിലെ ബ്രോക്കേഴ്സ് കൂടാതെ റിയൽ എസ്റ്റേറ്റായിട്ട് വ്യാപാരമായിട്ട് ആൾക്കാർ ഇറങ്ങി.
അതൊരു തനി റിയൽ എസ്റ്റേറ്റ് വ്യാപാരമായി മാറുക
അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ നമ്മളെ ഏഹ്, വന്ന എം എസ് സി ഷിപ്പിങ് അവർ വന്ന് നമ്മളെ കണ്ടു, സറാഫ് ഷിപ്പിംഗ്. അപ്പോൾ അവരെല്ലാം നമ്മളെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു, സി, ലാൻഡ് മാത്രം നമ്മൾ എടുക്കണമെങ്കിൽ if I take ten acre land, hundred fifty crores, നൂറ്റി അമ്പത് കോടി, it's not feasible. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, ചേംബർ ഓഫ് കോമേഴ്സ് ഒരു പ്രസ് റിലീസ് കൊടുത്തു. അമ്പത് സെൻറ്റ് മുകളിൽ മുകളിലുള്ള ആൾക്കാർക്ക്, ഭൂമിയുള്ള ആൾക്കാർ, ഉടമസ്ഥർ മാത്രം, നോ ബ്രോക്കേഴ്സ് ഉള്ള ആൾക്കാർ, ഭൂമിയുള്ളവർ, പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഭൂമിയുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് എത്തിച്ചു തരാം. അതിൻ്റെ സർവേ നമ്പർ, വില്ലേജ്, റോഡിൻ്റെ വീതി, ആ, കരഭൂമിയാണോ വയലാണോ, അങ്ങനെ ഡീറ്റെയിൽസ് എത്തിച്ചു തരാം. You won't believe it, ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞങ്ങളുടെ കയ്യിൽ റെക്കോർഡ് ആയിരത്തി അഞ്ഞൂറ് ഏക്കറുണ്ട്.
ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ അകത്ത് തന്നെ
ആ ഈ പറഞ്ഞ വിഴിഞ്ഞത്തിന് ചുറ്റുപാട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി ചില്വാനം ഏക്കർ ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ ആര് വന്നാലും ഞങ്ങൾ പറയുന്നത് ഇതാണ് ലാൻഡ് ഓണർ, നിങ്ങൾ അവരെ ഡയറക്റ്റായിട്ട്, ഞങ്ങൾ ബ്രോക്കിംഗ് പണിയില്ല, ഞങ്ങൾ ഇന്റർമീഡിയറീസും അല്ല, ഞങ്ങൾ we only identify for you, you can talk to the land owner, negotiate ചെയ്യുക, എന്നിട്ട് ഭൂമി നിങ്ങൾ ഡയറക്റ്റായിട്ട് എടുക്കുക.
identified.